പ്രിയ കുട്ടികളെ, എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലി, മലയാളത്തിലെ കേരള പാഠാവലി ടെക്സ്റ്റ് ബുക്കിലെ വാർഷിക മൂല്യനിർണ്ണയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൻ്റെ ചോദ്യ പേപ്പറാണ് നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു പോകാം. രണ്ട് മണിക്കൂറാണ് നിങ്ങൾക്ക് പരീക്ഷാ സമയം. അതിലെ പ്രധാന നിർദ്ദേശം എന്ന് പറയുന്നത്, താഴെ കൊടുത്തിട്ടുള്ള ആറ് പ്രവർത്തനങ്ങളിൽ ഒന്നാമത്തെ പ്രവർത്തനത്തിന് നിർബന്ധമായും ഉത്തരമെഴുതണം. രണ്ട് മുതൽ ആറ് വരെ പ്രവർത്തനങ്ങളിൽ നാല് പ്രവർത്തനങ്ങൾക്ക് ഉത്തരമെഴുതിയാൽ മതി. ഇപ്പം നിങ്ങൾക്ക് ആറ് ചോദ്യങ്ങളുണ്ടാകും, ആറ് പ്രവർത്തനങ്ങളുണ്ടാകും. ആറ് പ്രവർത്തനങ്ങളിൽ ഒന്നാമത്തേത് നിർബന്ധമായും എഴുതിയിരിക്കണം, അറ്റൻഡ് ചെയ്യണം. ബാക്കി അഞ്ച് പ്രവർത്തനങ്ങളിൽ നാല് പ്രവർത്തനങ്ങൾക്ക് ഉത്തരമെഴുതിയാൽ മതി. ആകെ അഞ്ച് പ്രവർത്തനങ്ങൾക്ക് ഉത്തരമെഴുതിയിരിക്കണം. രണ്ടാമത്തെ നിർദ്ദേശം എന്ന് പറയുന്നത്, മൂല്യനിർണ്ണയത്തിൽ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപ് പതിനഞ്ച് മിനിറ്റ് സമാശ്വാസ സമയമാണ്. ഈ സമയം ചോദ്യങ്ങൾ നന്നായി വായിച്ച് മനസ്സിലാക്കാനുള്ളതാണ്. അപ്പോൾ പരീക്ഷ തുടങ്ങുന്നതിന് മുൻപ് പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് ചോദ്യങ്ങൾ വായിച്ച് മനസ്സിലാക്കുന്നതിനുള്ള സമയമാണ്. ഇനി നമുക്ക് ഒന്നാമത്തെ പ്രവർത്തനത്തിലേക്ക് പോകാം. ഒന്നാമത്തെ പ്രവർത്തനം വായിക്കാം എഴുതാം എന്നുള്ളതാണ്. നമുക്ക് തന്നിട്ടുള്ളത് മാധവിക്കുട്ടിയുടെ നീർമാതളം പൂത്തകാലം എന്ന കൃതിയിൽ നിന്ന് ഉള്ള ഒരു ചെറിയ ഭാഗമാണ്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. നീർമാതള പൂക്കളുടെ സുഗന്ധം കാറ്റിൽ വന്നെത്തുന്ന എത്രയോ നേർത്ത ഒരു ഗാനശകലം പോലെയാണ്. ചെണ്ടകൊട്ട് പോലെയുള്ളതും വീണധ്വനി പോലെയുള്ളതുമായ ഗന്ധങ്ങൾ മറ്റു ചില പുഷ്പങ്ങൾക്കുണ്ടായിരിക്കാം. ഉദാഹരണത്തിന് ചെമ്പകം. തായമ്പക പോലെയല്ലേ അതിൻ്റെ മണം? പനിനീർ പൂക്കളുടെ സുഗന്ധം വീണയെ അനുസ്മരിപ്പിക്കുന്നു. പാരിജാതം നാലപ്പാട്ട് പടിഞ്ഞാറേ മുറ്റത്തിൽ തലയുയർത്തിപ്പിടിച്ചു നിന്ന് വെയിലും തലതാഴ്ത്തി മഴയും കൊണ്ടിരുന്ന ആ മരം പൂത്തകാലം ആ പരിസരത്ത് ഒരു ഗാനം ഉയർത്തിയില്ലേ? മഠത്തിലെ മുറ്റത്തെ പവിഴമല്ലി ജലതരംഗത്തിൻ്റെ മണിനാദങ്ങൾ ഉയർത്തിയില്ലേ? ഇതാണ് നമുക്ക് നൽകിയിട്ടുള്ള പാരഗ്രാഫ്. ഇതിൽ നിന്ന് അഞ്ച് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. ഈ ചോദ്യങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഓപ്ഷൻസും നൽകിയിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മൾ ശരിയായ ഉത്തരം കണ്ടെത്തണം. അപ്പോൾ ഇത് കണ്ടെത്തുന്നതിന് മുമ്പ് നമുക്ക് അധ്യാപകർക്കുള്ള നിർദ്ദേശങ്ങളിലേക്കൊന്ന് കടന്നു ചെല്ലാം. അധ്യാപകർക്കുള്ള നിർദ്ദേശങ്ങളിൽ ഒന്നാമത്തേതായി, മൂല്യനിർണ്ണയ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് സമാശ്വാസ സമയം നൽകണം. ഈ സമയം കുട്ടികൾ ചോദ്യങ്ങൾ വായിച്ച് മനസ്സിലാക്കട്ടെ. ആകെ സ്കോർ ഇരുപത്തിയഞ്ച്. ഓരോ ചോദ്യത്തിനും ഒബ്ജക്റ്റീവ് ടൈപ്പ് ഉൾപ്പെടെ സ്കോർ കണക്കാക്കണം. ഗ്രേഡ് നൽകണം. A B C D E ഈ അഞ്ച് ഗ്രേഡുകളാണ് ഉണ്ടാവുക. ഓരോ പ്രവർത്തനത്തിൻ്റെയും സ്കോർ പരിഗണിച്ച് ശതമാന പട്ടിക ഉപയോഗിച്ച് A B C D E capital ലെറ്ററാണ് overall grade നൽകണം. അപ്പോൾ ഓരോ പ്രവർത്തനത്തിൻ്റെയും A B C D E ഇവ പരിഗണിച്ച് ശതമാന പട്ടിക ഉപയോഗിച്ച് ഓവറോൾ ഗ്രേഡ് ക്യാപിറ്റൽ ലെറ്ററിൽ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഗ്രേഡിംഗ് സൂചകങ്ങൾ ചുവടെ നൽകുന്നു. ആകെ ആറ് പ്രവർത്തനങ്ങൾ നൽകിയിട്ടുണ്ട്. അഞ്ച് എണ്ണത്തിന് ഉത്തരമെഴുതിയാൽ മതി. ഇനി നമുക്ക് ഇതിലെ ഒന്നാമത്തെ പ്രവർത്തനത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വായിക്കാം, എഴുതാം എന്നുള്ളത് പഠന നേട്ടം എന്താണ്? ആശയഗ്രഹണ വായനയ്ക്ക് ശേഷം സാമഗ്രിയെ വിശകലനാത്മക രീതിയിൽ പരിശോധിച്ച് ശരിയുത്തരങ്ങൾ കണ്ടെത്തുന്നു. അപ്പോൾ ആശയഗ്രഹണ വായനയ്ക്ക് ശേഷം നിങ്ങൾ പാരഗ്രാഫ് നന്നായി വായിച്ചതിന് ശേഷം സാമഗ്രിയെ വിശകലനാത്മക രീതിയിൽ പരിശോധിക്കുക. ഓരോന്നിൻ്റെയും ഓരോ വാക്യത്തിൻ്റെയും ആശയം അല്ലെങ്കിൽ അർത്ഥം മനസ്സിലാക്കിയതിന് ശേഷം ശരിയുത്തരങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രവർത്തനം. ഇവിടെ ഒന്നാമത്തെ ചോദ്യം എ, നീർമാതളപ്പൂക്കളുടെ സുഗന്ധം കാറ്റിൽ വന്നെത്തുന്നത് ഏതുപോലെയാണ്? ചെണ്ടകൊട്ട് പോലെ, ഗാനശകലം പോലെ, തായമ്പക പോലെ. അപ്പോൾ നീർമാതളപ്പൂക്കളുടെ സുഗന്ധം വന്നെത്തുന്നത് നോക്കാം. നീർമാതളപ്പൂക്കളുടെ സുഗന്ധം കാറ്റിൽ വന്നെത്തുന്ന എത്രയോ നേർത്ത ഒരു ഗാനശകലം പോലെയാണ്. അപ്പം അതിൻ്റെ ശരിയായ ഉത്തരം എന്ന് പറയുന്നത് ഗാനശകലം പോലെ. ഇവിടെ നമുക്ക് നോക്കാം, ഗാനശകലം പോലെ എന്ന് ഉത്തരം എഴുതുന്നവർക്ക് ഒരു മാർക്ക് അല്ലെങ്കിൽ ഒരു പോയിന്റ് ലഭിക്കും. രണ്ടാമത്തെ ചോദ്യം, വീണയെ അനുസ്മരിപ്പിക്കുന്നത് ഏത് പൂവിൻ്റെ സുഗന്ധമാണ്? പനിനീർ പൂവിൻ്റെ, പാരിജാതത്തിൻ്റെ, നീർമാതളത്തിൻ്റെ. അവിടെ നമുക്ക് പാരഗ്രാഫിലേക്കൊന്ന് കടന്നു ചെല്ലാം. പനിനീർ പൂക്കളുടെ സുഗന്ധം വീണയെ അനുസ്മരിപ്പിക്കുന്നു. അപ്പോൾ പനിനീർ പൂക്കളുടെ എന്നുള്ളതാണ് ഇവിടെ ഉത്തരമായി വരിക. വീണയെ അനുസ്മരിപ്പിക്കുന്നത് പനിനീർ പൂവിൻ്റെ സുഗന്ധമാണ്. പനിനീർ പൂവിൻ്റെ എന്നെഴുതി കഴിഞ്ഞാൽ ഒരു പോയിന്റ് ലഭിക്കും. പവിഴമല്ലി ജലതരംഗത്തിൻ്റെ മണിനാദങ്ങൾ ഉയർത്തുന്നതെങ്ങനെ? പവിഴമല്ലികളിലെ മഞ്ഞുതുള്ളികളിൽ കാറ്റേറ്റ് പവിഴമല്ലികൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ, പവിഴമല്ലി പവിഴമല്ലികൾ പൊഴിയുമ്പോൾ. മഠത്തിലെ മുറ്റത്തെ പവിഴമല്ലി ജലതരംഗത്തിൻ്റെ മണിനാദങ്ങൾ ഉയർത്തിയില്ലേ? ഇതിൻ്റെ പവിഴമല്ലി ജലതരംഗത്തിൻ്റെ മണിനാദങ്ങൾ ഉയർത്തുന്നത് പവിഴമല്ലികളിലെ മഞ്ഞുതുള്ളികളിൽ കാറ്റേറ്റ്. പവിഴമല്ലികളിലെ മഞ്ഞുതുള്ളികളിൽ കാറ്റേറ്റ് എന്ന ഉത്തരം എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഒരു പോയിന്റ് ലഭിക്കുന്നു.
അടുത്ത ചോദ്യം, തായമ്പക പോലെ മണമുതിർക്കുന്നത് പൂവേത്? തായമ്പക പോലെ മണമുതിർക്കുന്ന പൂവേത്? ചെമ്പകം, പാരിജാതം, നീർമാതളം. നമുക്ക് പാരഗ്രാഫ് നോക്കാം. ചെണ്ടകൊട്ട് പോലെയുള്ളതും വീണധ്വനി പോലെയുള്ളതുമായ ഗന്ധങ്ങൾ മറ്റു ചില പുഷ്പങ്ങൾക്കുണ്ടായിരിക്കാം. ഉദാഹരണത്തിന് ചെമ്പകം. തായമ്പക പോലെയല്ലേ അതിൻ്റെ മണം. അപ്പം ചെമ്പകമാണ് തായമ്പകയുടെ മണമുതിർക്കുന്നത്. അടുത്ത ചോദ്യം, തല ഉയർത്തിപ്പിടിച്ചു നിന്ന് വെയിലും തല താഴ്ത്തി നിന്ന് മഴയും കൊണ്ടിരുന്ന ആ മരം എന്ന പ്രയോഗത്തിലൂടെ അർത്ഥമാക്കുന്നതെന്ത്? ജീവജാലങ്ങൾ പ്രകൃതിയെ വെറുക്കുന്നു, ജീവജാലങ്ങൾ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നു, ജീവജാലങ്ങൾ പ്രകൃതിയെ ഭയക്കുന്നു. അപ്പോൾ ഇവിടെ പ്രകൃതിയോട് ഏത് നിലപാടാണ് മരങ്ങൾ അല്ലെങ്കിൽ ചെടികൾ സ്വീകരിക്കുന്നത്? പാരിജാതം. നാലപ്പാട്ട് പടിഞ്ഞാറേ മുറ്റത്തിൽ തലയുയർത്തിപ്പിടിച്ചു നിന്ന് വെയിലും തല താഴ്ത്തി മഴയും കൊണ്ടിരുന്ന ആ മരം പൂത്തകാലം. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ജീവജാലങ്ങൾ പ്രകൃതിയോടിണങ്ങി ജീവിക്കുന്നു. ജീവജാലങ്ങൾ പ്രകൃതിയോടിണങ്ങി ചേരുമ്പോഴാണ് അതിൽ പൂക്കൾ ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഉത്തരം എഴുതി കഴിഞ്ഞാൽ ഒരു പോയിന്റ് ലഭിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് പ്രവർത്തനം ഒന്നിൽ ശരിയായ ഉത്തരങ്ങൾ എഴുതി കഴിഞ്ഞാൽ അഞ്ച് പോയിന്റ് ലഭിക്കുന്നു, അഞ്ച് മാർക്ക് ലഭിക്കുന്നു. അഞ്ച് മാർക്ക് ലഭിച്ചാൽ എ ഗ്രേഡ് ലഭിക്കും. അടുത്തത് പ്രവർത്തനം രണ്ട്, അനുഭവക്കുറിപ്പാണ്. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്നാണല്ലോ. നിങ്ങൾക്കുമുണ്ടാകില്ലേ കൂട്ടുകാരുമായുള്ള ഒട്ടേറെ അനുഭവങ്ങൾ. ഉറ്റ ചങ്ങാതിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുള്ള ഒരനുഭവം കുറിപ്പായി എഴുതുക. ഇവിടെ ശ്രദ്ധിക്കുക, ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ചോദ്യങ്ങളായിരിക്കും നിങ്ങളുടെ പരീക്ഷയ്ക്ക് ഉണ്ടാവുക. എന്നാൽ ടെക്സ്റ്റ് ബുക്കിലെ പാഠഭാഗവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വേണം നിങ്ങളുടെ ഉത്തരങ്ങൾ എഴുതി ചേർക്കാനും. ഇവിടെ അനുഭവക്കുറിപ്പാണ്. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്നാണല്ലോ. നിങ്ങൾക്കുമുണ്ടാകില്ലേ കൂട്ടുകാരുമായുള്ള ഒട്ടേറെ അനുഭവങ്ങൾ. ഉറ്റ ചങ്ങാതിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഒരനുഭവം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ അധ്യാപകർക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം എന്താണെന്ന് നോക്കാം. പഠന നേട്ടം: കണ്ടും കേട്ടും വായിച്ചും ലഭിച്ച വിവരങ്ങൾ ആശയച്ചോർച്ച കൂടാതെ അനുയോജ്യമായ ഭാഷയിൽ സ്വന്തം നിരീക്ഷണങ്ങൾ ചേർത്ത് കുറിപ്പ് തയ്യാറാക്കുന്നു. നോക്കുക, കണ്ടും കേട്ടും വായിച്ചും ലഭിച്ച വിവരങ്ങൾ ആശയച്ചോർച്ച കൂടാതെ അനുയോജ്യമായ ഭാഷയിൽ സ്വന്തം നിരീക്ഷണങ്ങൾ ചേർത്ത് കുറിപ്പ് തയ്യാറാക്കണം. അവിടെ ഒരു പോയിന്റ് ലഭിക്കുന്നത് അനുഭവങ്ങളുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ അവതരിപ്പിക്കുക.
ഉറ്റ ചങ്ങാതിയുമായി നിങ്ങൾക്കുണ്ടായിട്ടുള്ള അനുഭവം അവിടെ തയ്യാറാക്കിയിരിക്കണം. മറ്റൊരു കാര്യം, വൈകാരികത ഉണർത്തുന്ന വിധത്തിൽ അനുഭവങ്ങൾ തിരഞ്ഞെടുത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. വായിക്കുന്നയാൾക്ക് വൈകാരികത തോന്നുന്ന രീതിയിൽ, വായിക്കുന്നയാൾക്ക് അതിൻ നിങ്ങളുടെ ബന്ധത്തിൽ, സൗഹൃദത്തിൽ, സുഹൃത്ത് ബന്ധത്തിൽ ഒരു വൈകാരികത അനുഭവപ്പെടണം. അങ്ങനെയാണെങ്കിൽ ഒരു പോയിന്റ് കൂടി ലഭിക്കും. ഭാവം മനസ്സിൽ തട്ടും വിധം അവതരിപ്പിക്കുന്നത് അവതരിപ്പിക്കാനുതകുന്ന ഭാഷ, ആത്മാംശം, സവിശേഷ പ്രയോഗം, ശൈലി ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ അവതരിപ്പിക്കാൻ, നിങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അതിൻ്റേതായ തനത് ശൈലിയിലും ആത്മാംശം ആത്മാംശം ചേർത്തതും സവിശേഷ പ്രയോഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതുമായിട്ടുള്ളതാണെങ്കിൽ, അതായത് അനുയോജ്യമായ പഴഞ്ചൊല്ലുകളോ പഴമൊഴികളോ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് ഒരു പോയിന്റ് ലഭിക്കും. വാക്യഘടന, ചിഹ്നം എന്നിവ പാലിച്ച് എഴുതിയിട്ടുണ്ട്. സെൻറ്റൻസുകൾക്ക് ആവശ്യമായ, വാക്യങ്ങൾക്ക് ആവശ്യമായ ചിഹ്നങ്ങൾ, comma, full stop, inverted comma ഇങ്ങനെയുള്ള ചിഹ്നങ്ങൾ ആവശ്യത്തിന് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പോയിന്റ് ലഭിക്കും. സംക്ഷിപ്തമായി എഴുതിയിട്ടുണ്ട്. നിങ്ങൾ വളരെ ലഘൂകരിച്ച്, എന്നാൽ ഒരു കാര്യങ്ങളും വിശദമായി രേഖപ്പെടുത്തേണ്ട കാര്യങ്ങളൊന്നും ചോർന്നു പോകാതെ തന്നെ വളരെ ലഘൂകരിച്ച് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമാണ് എഴുതിയിട്ടുള്ളതെങ്കിൽ അതിനും നിങ്ങൾക്ക് ഒരു പോയിന്റ് ലഭിക്കും. അങ്ങനെയാണ് നിങ്ങൾക്ക് അനുഭവക്കുറിപ്പിന് അഞ്ച് പോയിന്റ് ലഭിക്കുക. അടുത്ത ചോദ്യം പ്രവർത്തനം മൂന്ന് എ ലഘു ഉപന്യാസം. രണ്ട് പുഴ ശരീരങ്ങൾക്കിടയിൽ നനഞ്ഞും വിയർത്തും ചേർന്ന് കിടക്കുന്ന നഗരമാണ് പാലക്കാട്. ഭാരതപ്പുഴയുടെ രണ്ട് കൈവഴികളായ കണ്ണാടിപ്പുഴയും കൽപ്പാത്തിപ്പുഴയും നഗരത്തെ തൊട്ടുരുമിയാണ് ഒഴുകിപ്പോകുന്നത്. ഒപ്പം നഗരത്തിനും നഗരവാസികൾക്കും ദേഹം മിനുക്കുവാനുള്ള ജലകണ്ണാടികളുമാണ് ഈ പുഴകൾ. അപ്പോൾ പാലക്കാട് എന്ന് പറയുന്ന നഗരത്തെ ചുറ്റിയൊഴുകുന്ന രണ്ട് പുഴകളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്, കണ്ണാടിപ്പുഴയും കൽപ്പാത്തിപ്പുഴയും. ഇനി ചോദ്യത്തിലേക്ക് പോകാം. തൻ്റെ നാടിനെക്കുറിച്ച് ഹരിമാഷ് എഴുതിയതാണ് ഈ വരികൾ. ഇതുപോലെ നിങ്ങളുടെ നാടിനെക്കുറിച്ച് അറിയുന്നതും ശേഖരിച്ചതുമായ വിവരങ്ങൾ ഉൾപ്പെടുത്തി രഘു ലഘു ഉപന്യാസം തയ്യാറാക്കുക. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെ നിങ്ങളുടെ നാടിനെക്കുറിച്ച് അറിയുന്നതും ശേഖരിച്ചതുമായ വിവരങ്ങൾ ഉൾപ്പെടുത്തി ഉപന്യാസം തയ്യാറാക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ അധ്യാപകർക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം എന്ന് പറയുന്നത് നോക്കുക.
സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങൾ അടിസ്ഥാനമാക്കി ലഘു ഉപന്യാസം തയ്യാറാക്കുക. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കുന്ന ഉപന്യാസത്തിന് സാമൂഹിക പ്രസക്തി വേണം. അതായത് പുഴയുടെ പ്രാധാന്യം, അല്ലെങ്കിൽ പ്രകൃതിയും മനുഷ്യജീവിതവും പ്രകൃതിയും ജീവജാലങ്ങളുടെ നിലനിൽപ്പും ആയി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊള്ളു ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതായിരിക്കണം നിങ്ങളുടെ ഉപന്യാസം. അടുത്തത് ഉപന്യാസത്തിൻ്റെ ഘടന. സൂചകങ്ങളിൽ പറയുന്നത് നോക്കാം. ഉപന്യാസത്തിൻ്റെ ഘടന: തുടക്കം, ആ പ്രധാന ആശയങ്ങൾ, വിശദീകരണങ്ങൾ, ഉപസംഹാരം പാലിച്ചിട്ടുണ്ട്. ഒരു മാർക്ക്. അതായത് ഒരു ഉപന്യാസം കുറിപ്പ് തയ്യാറാക്കുമ്പോൾ അതിനൊരു തുടക്കം വേണം, അതിൽ അടുത്ത ഭാഗത്ത് അതിൻ്റെ ആശയങ്ങളുണ്ടായിരിക്കണം, പിന്നീട് ആ ആശയങ്ങളെ വിശദീകരിക്കണം, പിന്നീട് ഇവയെ എല്ലാം ഒരുമിച്ച് ഉപസംഹാരം, അവസാനം ഉണ്ടായിരിക്കണം, ഒരു അവസാനം ഉണ്ടായിരിക്കണം. എങ്കിൽ ഒരു മാർക്ക്. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം, പരിസ്ഥിതി പരിപാലനം, സംരക്ഷണം എന്നിവയുമായി ബന്ധപ്പെട്ട പരമാവധി ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പരിസ്ഥിതി പരിപാലനവുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അതിൽ ഉൾക്കൊള്ളിക്കുക. പരിസ്ഥിതി നശിപ്പിക്കുന്നതിനെക്കുറിച്ചോ നശിക്കുന്നതിനെക്കുറിച്ചോ പറയുമ്പോൾ അത് തുടക്കം മാത്രമാണ്. വിശദീകരിക്കുന്ന ഭാഗങ്ങളിൽ അതെങ്ങനെ നമുക്ക് സംരക്ഷിക്കാം, പരിപാലിക്കാം എന്ന കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തണം. അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഒരു മാർക്ക് ലഭിക്കും. അടുത്തത്, ആശയങ്ങളും നിലപാടുകളും ശക്തമായി വായനക്കാരിലെത്തിക്കാൻ അനുയോജ്യമായ ഭാഷ പ്രയോഗിച്ചിട്ടുണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. പ്രേക്ഷകരിൽ, വായനക്കാരിൽ നിങ്ങളുടെ ആശയങ്ങൾ എത്തിക്കാൻ അനുയോജ്യമായ വാക്കുകളും വാക്യങ്ങളും ഉപയോഗിക്കുക. പ്രേക്ഷകർക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള വാക്യങ്ങൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയെങ്കിൽ ഒരു മാർക്ക്. സ്വന്തം നിരീക്ഷണങ്ങളും നിലപാടുകളും ഉദാഹരണ സഹിതം സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങൾ, നിരീക്ഷണങ്ങളും നിലപാടുകളും നിങ്ങൾ നേരിട്ട് അനുഭവിച്ചിട്ടുള്ളതോ മറ്റുള്ളവർ പറഞ്ഞു കേട്ടിട്ടുള്ളതോ ആയ ഉദാഹരണങ്ങൾ സഹിതം സ്ഥാപിക്കുകയാണെങ്കിൽ അതിന് നിങ്ങൾക്ക് ഒരു മാർക്ക് ലഭിക്കും. അങ്ങനെ നാല് മാർക്കാണ് പ്രവർത്തനം എയിൽ ലഭിക്കുക. പ്രവർത്തനം ബിയും കൂടി ചേർത്താൽ മാത്രമേ നിങ്ങൾക്ക് അഞ്ച് മാർക്ക് ഈ പ്രവർത്തനത്തിൽ ലഭിക്കുകയുള്ളൂ. ബി, സമാന പദം എഴുതുക. കോകിലം. കോകിലം എന്ന വാക്കിൻ്റെ അർത്ഥമാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ കവിതയിൽ പഠിച്ചിട്ടുള്ളതാണ്. കുയിൽ, മയിൽ, വണ്ട്. നമ്മൾ കവിതയിൽ പഠിച്ചിട്ടുള്ളതാണ് കോകിലം എന്ന വാക്ക്. കോകിലം എന്ന വാക്കിൻ്റെ അർത്ഥം കുയിൽ എന്നാണ്. ഈ ഉത്തരം കൂടി എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രവർത്തനം മൂന്നിൽ അഞ്ച് പോയിൻ്റ് ലഭിക്കും. അങ്ങനെ എ ഗ്രേഡ് ലഭിക്കും.
അടുത്ത പ്രവർത്തനം എന്ന് പറയുന്നത് പ്രവർത്തനം നാല്, വാങ്മയ ചിത്രം. കരിമ്പനകൾ തിടമ്പേറ്റി നിൽക്കുന്ന പാടവരമ്പിലൂടെ പച്ചപ്പായലുകൾ ചായം വരച്ച കൽപ്പടവുകൾ കയറിയാൽ എൻ്റെ വീട്ടിലെത്താം. വിനു തൻ്റെ വീടിനെക്കുറിച്ച് തയ്യാറാക്കിയ വാങ്മയ ചിത്രത്തിൻ്റെ തുടക്കമാണിത്. നിങ്ങളുടെ വീടിനെക്കുറിച്ച് വാങ്മയ ചിത്രം തയ്യാറാക്കുക. നോക്കാം, വിനു തയ്യാറാക്കിയ വാങ്മയ ചിത്രം നോക്കാം. ഇവിടെ തിടമ്പേറ്റി നിൽക്കുന്ന ആനയെപ്പോലെയാണ് കരിമ്പനകളെ വിനു ചിത്രീകരിച്ചിട്ടുള്ളത്. അവിടെ പച്ചപ്പായലുകൾ ചായം വരച്ച കൽപ്പടവുകൾ, പായലുകൾ കൊണ്ട് ചിത്രങ്ങൾ തീർത്തിട്ടുള്ള കൽപ്പടവുകൾ കയറിയാൽ എൻ്റെ വീട്ടിലെത്താം. ഒരു മനോഹരമായ ചിത്രം നമ്മുടെ മനസ്സിലേക്ക് വരയ്ക്കപ്പെടും. ഇതേ രീതിയിലാണ് മനസ്സിലേക്ക് ചിത്രങ്ങൾ വരയ്ക്കപ്പെടുന്ന രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഉത്തരങ്ങൾ എഴുതുമ്പോഴാണ് അത് വാങ്മയ ചിത്രമായി മാറുന്നത്. ഇവിടെ നിങ്ങളുടെ വീടിനെക്കുറിച്ച് വാങ്മയ ചിത്രം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അധ്യാപകർക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പഠന നേട്ടം: ദൃശ്യത്തിൻ്റെ രൂപങ്ങളും ഭാവങ്ങളും സവിശേഷതകളും വായനക്കാരന് ചിത്രത്തിൽ കാണുന്നത് പോലെ ആസ്വദിക്കാൻ കഴിയും വിധം വാക്കുകൾ കൊണ്ട് അവതരിപ്പിക്കുന്നു. അപ്പോൾ വായനക്കാരന് ചിത്രത്തിൽ കാണുന്നത് പോലെ അവൻ്റെ മനസ്സിൽ ഒരു ചിത്രം രൂപീകരിക്കപ്പെടണം. ഈ വാക്കുകൾ വായിച്ചു കഴിയുമ്പോൾ, നിങ്ങൾ തയ്യാറാക്കിയ ഉത്തരം വായിച്ചു കഴിയുമ്പോൾ. എങ്കിൽ അങ്ങനെയുള്ള ഉത്തരങ്ങളെയാണ് വാങ്മയ ചിത്രം എന്ന് പറയുക. ഇതിലെ സൂചകങ്ങൾ നോക്കാം. ദൃശ്യത്തെ സമഗ്രമായി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഒരു നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ കാണുന്ന ഓരോന്നിനെയും ഏത് രീതിയിൽ നിങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നു. സ്വന്തം വിദ്യാലയത്തിൻ്റെ സവിശേഷതകൾ തിരിച്ചറിഞ്ഞ് പ്രതിപാദിച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ വീടിനെക്കുറിച്ച് ഏറ്റവും മനോഹരമായ രീതിയിൽ നിങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അനുയോജ്യമായ ഭാഷ സ്വീകരിച്ചിട്ടുണ്ട്. ഓരോ കാര്യങ്ങൾക്കും ഇവിടെ നമ്മൾ നേരത്തെ കണ്ടതുപോലെ കരിമ്പനകളെ തിടമ്പേറ്റി നിൽക്കുന്ന ആനയെ ചിത്രീകരിച്ചതുപോലെ നിങ്ങൾ കാണുന്ന ഓരോ കാഴ്ചയും നിങ്ങൾക്ക് എന്തുമായി സാമ്യപ്പെടുത്താൻ സാധിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. അവയ്ക്ക് ഉപയോഗിച്ചിട്ടുള്ള ഭാഷയും രചനാരീതിയും വളരെ പ്രധാനപ്പെട്ടതാണ്. വാക്യഘടന, ചിഹ്നം എന്നിവ പാലിച്ചിട്ടുണ്ട്. സെൻറ്റൻസുകൾ, വാക്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റേതായ ഘടനകൾ നിങ്ങൾക്കറിയാം. സെൻറ്റൻസ് രൂപീകരിക്കുമ്പോൾ അല്ലെങ്കിൽ വാക്യങ്ങൾ രൂപീകരിക്കുമ്പോൾ കർത്താവ്, കർമ്മം, ക്രിയ ഈ രീതിയിലുള്ള വാക്യഘടനകൾ, അനുയോജ്യമായ ചിഹ്നങ്ങൾ, വാക്യങ്ങൾക്കും സംഭാഷണങ്ങൾക്കും ഉപയോഗിക്കുന്ന ചിഹ്നങ്ങൾ, ഇവയെല്ലാം പാലിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പോയിന്റ് കൂടി ലഭിക്കും. അപ്പോൾ ആകെ പ്രവർത്തനം എയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുക നാല് പോയിന്റാണ്. കൂടാതെ നിങ്ങൾക്ക് ബിക്ക് കൂടി ഉത്തരം എഴുതിയാലാണ് അഞ്ച് പോയിന്റ് ലഭിക്കുക. ബി, പ്രാതൽ എന്ന കഥ എഴുതിയതാര്?
S Guptan Nair, V K N, T Padmanabhan. നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. പ്രാതൽ എന്ന് പറയുന്ന വളരെ മനോഹരമായ കഥ നിങ്ങൾ വായിച്ചിട്ടുള്ളതാണ്. ടെക്സ്റ്റ് ബുക്കിലെ അവസാനത്തെ പാഠഭാഗമാണ്. അതെഴുതിയിട്ടുള്ളത് വി കെ എൻ ആണ്. ഇതുകൂടി എഴുതിയാൽ നിങ്ങൾക്ക് അഞ്ച് പോയിൻ്റ് എ ഗ്രേഡ് ഈ പ്രവർത്തനത്തിന് ലഭിക്കും. ഇനി പ്രവർത്തനം അഞ്ച് നമുക്ക് നോക്കാം. ശീർഷകം നൽകുക. എ ശീർഷകം നൽകുക. ഏറെ മോഹിച്ച ഒരു പെട്ടി ചായ പെൻസിൽ ആരോ മറന്നുവെച്ചത് എടുത്തുകൊണ്ടുപോയി ഞാൻ രാത്രി കൊതി തീരുവോളം വരച്ചു. പിറ്റേന്ന് മറക്കാതെ ക്ലാസ്സിൽ കൊണ്ടുവന്നു. എന്നിട്ടും ആരും എന്നെ കേട്ടില്ലേ? എന്നിട്ടും ആരും എന്നെ കേട്ടില്ല. കള്ളൻ എന്ന് മുദ്രകുത്തി. അന്നു മുതൽ ക്ലാസ്സിൽ എന്ത് കളവ് പോയാലും എന്നെ ആദ്യം പരിശോധിക്കും. പതിവ് പോലെ ഏഴാം ക്ലാസ്സിൽ എത്തിയപ്പോൾ ടീച്ചറോട് കുട്ടികൾ പറഞ്ഞു, ഇവൻ ഒന്നിൽ പഠിക്കുമ്പോൾ ചായ പെൻസിൽ കട്ടെടുത്തിട്ടുണ്ട്. പക്ഷേ ദീപ ടീച്ചർ എന്നെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ പറഞ്ഞു, മേലിൽ ഇനി ഇവനെ ഇങ്ങനെ പറയരുത്. അവൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഇനി ചെയ്യുകയുമില്ല, അല്ലേ മോനെ? ഞാൻ ടീച്ചറെ ചേർത്ത് പിടിച്ചു. അന്നു മുതൽ എൻ്റെ ആകാശത്തിന് നീല നിറമായിരുന്നു. കഥ വായിച്ചില്ലേ? ഉചിതമായ ശീർഷകം നൽകി ഔചിത്യം എഴുതുക. അപ്പോൾ ഈ പ്രവർത്തനത്തിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഇതിന് അനുയോജ്യമായ ഒരു തലക്കെട്ട് നൽകുക എന്നുള്ളതാണ്. പ്രവർത്തനം അഞ്ചിൽ അധ്യാപകർക്ക് നൽകിയിട്ടുള്ള പ്രത നിർദ്ദേശം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ശീർഷകം നൽകുക. പഠന നേട്ടം. വായിച്ച ആശയത്തെ സംക്ഷിപ്തമായി അവതരിപ്പിക്കുന്ന ശീർഷകം ശീർഷകം നൽകി സ്വന്തം അഭിപ്രായം സാധൂകരിച്ച് കുറിപ്പ് തയ്യാറാക്കുന്നു. അപ്പോൾ വായിച്ച ആശയത്തെ സംക്ഷിപ്തമായി അവതരിപ്പിക്കുന്ന ശീർഷകം നൽകുക. അപ്പം നിങ്ങൾക്ക് ഏറ്റവും മനോഹരമായ ഒരു തലക്കെട്ട്, ഈ കഥയ്ക്ക് ഏറ്റവും മനോഹരമായ ഒരു വായനക്കാരനെ ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരു തലക്കെട്ട് ഇതിന് നൽകാവുന്നതാണ്. അതോടൊപ്പം തന്നെ സ്വന്തം അഭിപ്രായങ്ങൾ സാധൂകരിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ഇതിലെ സൂചകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കഥയിലെ ആശയത്തിനും കഥാപാത്ര സൃഷ്ടിക്കും അനുയോജ്യമായ ശീർഷകം നൽകിയിട്ടുണ്ട്. കഥയിലെ ആശയത്തിനും കഥാപാത്ര സൃഷ്ടിക്കും അനുയോജ്യമായ ശീർഷകം നൽകിയിട്ടുണ്ട്. അപ്പോൾ കഥാപാത്രത്തിനും കഥയ്ക്കും അനുയോജ്യമായിട്ടുള്ള ഒരു തലക്കെട്ടാണ് നൽകാൻ ശ്രമിക്കേണ്ടത്. സംക്ഷിപ്തവും ആകർഷകവുമായ ശീർഷകം നൽകിയിട്ടുണ്ട്. വളരെ ലളിതവും എന്നാൽ വായനക്കാരനെ ആകർഷിക്കുന്നതുമായ ഒരു തലക്കെട്ടായിരിക്കണം. സ്വന്തം അഭിപ്രായം യുക്തിപൂർവം അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ കഥ വായിച്ചപ്പോൾ നിങ്ങൾക്ക് എന്തു തോന്നി? കുട്ടിയോടും അധ്യാപികയോടും തോന്നിയ നിങ്ങൾക്ക് തോന്നിയ വികാരമെന്ത്? മറ്റു കുട്ടികളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായമെന്ത്? എന്നിവയെല്ലാം യുക്തിപൂർവം അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഒരു മറ്റൊരു കാര്യം. വാക്യഘടന, ചിഹ്നം എന്നിവ പാലിച്ചും അക്ഷരത്തെറ്റില്ലാതെയും എഴുതിയിട്ടുണ്ട്.
ഇവിടെയും വാക്യത്തിൻ്റെ ഘടന, ചിഹ്നം അക്ഷരത്തെറ്റില്ലാതെ എഴുതുക എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുപ്രകാരം നിങ്ങൾ ചെയ്താൽ അതുപ്രകാരം ചെയ്താൽ ഒരു പോയിന്റ് കൂടി ലഭിക്കും. അങ്ങനെ നാല് മാർക്കാണ് നിങ്ങൾക്ക് പ്രവർത്തനം അഞ്ചിലെ എ പ്രവർത്തനത്തിന് ലഭിക്കുക. പ്രവർത്തനം ബിക്കാണ് നിങ്ങൾക്ക് ഒരു പോയിന്റ് ലഭിക്കുക. ബി എന്താണെന്ന് നോക്കാം. കർണങ്ങളാലുന്നു തിണ്ണം കുലമ്പിച്ചു കണ്ണൻ കുഴൽക്കു കൊടുത്തു ചെമ്മേ, ഇങ്ങനെ നിന്നതാര്? അപ്പോൾ ഈ കവിത നിങ്ങൾ വായിച്ചിട്ടുള്ളതാണ്. ശ്രീകൃഷ്ണൻ്റെ പുല്ലാങ്കുഴൽ കേട്ട് ചെവി കൂർപ്പിച്ച് പിടിച്ച് നിന്നത് ആര് എന്നുള്ളതാണ് ചോദ്യം. ഷഡ്പദങ്ങൾ പൂമ്പാറ്റകളാണോ, പശുക്കളാണോ, മാൻപേടകളാണോ? ഉത്തരം ബി മാൻപേടകൾ. മാൻപേടകളാണ് കണ്ണൻ്റെ കുഴൽ വിളി കേട്ട് കണ്ണൻ്റെ കുഴൽ വിളി കേട്ട് തിണ്ണം കുലമ്പിച്ച് നിന്നത്, ചെവി കൂർപ്പിച്ച് നിന്നിട്ടുള്ളത്. അടുത്തത് പ്രവർത്തനം ആറ്, ജീവചരിത്രക്കുറിപ്പാണ്. ഇവിടെ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത് വി കെ എന്നിൻ്റെ ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാനാണ് നിങ്ങളുടെ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ചോദ്യം. ചില സൂചകങ്ങൾ തന്നിട്ടുണ്ട്, നോക്കാം. M B Paul award, Kerala കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ, മുട്ടത്തുവർക്കി അവാർഡ്. അവാർഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരു നോവലിസ്റ്റ്, കഥാകൃത്തും കൂടിയാണ്. അദ്ദേഹം നോവലിസ്റ്റും കഥാകൃത്തുമാണ്. അതുപോലെ തന്നെ ഹാസ്യരചനകൾ അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയാണ്. ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന രചനകളാണ് അദ്ദേഹം കൂടുതലായും എഴുതാറ്. വടക്കേ കൂട്ടാല നാരായണൻകുട്ടി നായർ, നോക്കുക, വി കെ എന്നിൻ്റെ മുഴുവൻ പേര് വടക്കേ കൂട്ടാല നാരായണൻ നാരായണൻകുട്ടി നായർ എന്നുള്ളതാണ്. അദ്ദേഹം എഴുതിയ ഒരു തിരക്കഥയാണ്, അദ്ദേഹം സിനിമയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ ഒരു തിരക്കഥയാണ് അപ്പുണ്ണി. അദ്ദേഹം ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപത് ഏപ്രിൽ ഏഴ് തിരുവില്വാമലയിലാണ്. അദ്ദേഹം മരിച്ചത് രണ്ടായിരത്തി നാല് ജനുവരി ഇരുപത്തി അഞ്ചിനാണ്. അതുപോലെ തന്നെ അദ്ദേഹം യു എൻ എയിൽ ആകാശവാണിയിലും പത്രപ്രവർത്തകനുമായി പ്രവർത്തിച്ചിട്ടുണ്ട്. സ്വന്തം ജീവിതാനുഭവങ്ങൾ പയ്യൻ എന്ന കഥാപാത്രത്തിലൂടെ അവതരിപ്പിച്ചു. പിതാമഹൻ, ആരോഹണം, പയ്യൻ കഥകൾ എന്നിവയാണ് പ്രധാന കൃതികൾ. അപ്പോൾ ഇത് നിങ്ങൾ തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അധ്യാപകർക്ക് നൽകിയിട്ടുള്ള സൂചനകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പഠന നേട്ടം: സവിശേഷതകൾ വിശകലനം ചെയ്ത് വ്യക്തിയെ പരിചയപ്പെടുത്തുന്നു. അദ്ദേഹത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്ന് ഈ പ്രവർത്തനങ്ങളിൽ നൽകിയിട്ടുണ്ട്. അവ മനസ്സിലാക്കി വ്യക്തിയെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ജീവചരിത്രക്കുറിപ്പ് എന്ന പ്രവർത്തനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
സൂചകങ്ങൾ വി കെ എന്നിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രസക്തമായ വിവരങ്ങൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ വി കെ എന്നിൻ്റെ വളരെ പ്രസക്തമായ കാര്യങ്ങൾ അവിടെ ചേർക്കേണ്ടതാണ്. ജീവിതത്തിലെ സുപ്രധാന സംഭവങ്ങളും അനുഭവങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചേർത്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് നൽകിയിട്ടുള്ള സൂചകങ്ങൾ കൂടാതെ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് ജീവചരിത്രക്കുറിപ്പിൽ ഉൾപ്പെടുത്താവുന്നതാണ്. സ്വന്തം കാഴ്ചപ്പാടുകളും വായനാനുഭവങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ സ്വന്തമായി വായിച്ച് അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ, പ്രാതൽ എന്ന് പറയുന്ന കഥ നിങ്ങൾ പഠിച്ചിട്ടുണ്ട് വി കെ എന്നിൻ്റെ. അപ്പോൾ മറ്റ് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, അദ്ദേഹത്തിൻ്റെ ജീവചരിത്രവുമായി ബന്ധപ്പെടുത്തി മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അതുകൂടി ഉൾപ്പെടുത്താം. സംക്ഷിപ്തമായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും ലഘുവായും എന്നാൽ വളരെ മനോഹരമായി അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്കൊരു മാർക്കുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, വാക്യഘടന, ചിഹ്നം എന്നിവ പാലിച്ചും അക്ഷരത്തെറ്റില്ലാതെയും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ വി കെ എന്നിൻ്റെ ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കിയാൽ നിങ്ങൾക്ക് എ ഗ്രേഡ് നേടാവുന്നതാണ്. അപ്പോൾ ഇതായിരിക്കും മലയാളത്തിൻ്റെ ചോദ്യപേപ്പറിൻ്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്, ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും മനോഹരമായി പരീക്ഷ എഴുതുക. ഉയർന്ന ഗ്രേഡ് നേടി വിജയിക്കാനുള്ള ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.